പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിയുകയാണ് ശാരിക. ശാരികയെ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നമ്മുടെ രാജീവനും രാഖിയും തിരികെ എത്തുന്നു. ഡൊമിനിക്കുമായുള്ള പ്രശ്നങ്ങൾ ഇതേസമയം വഷളായിരിക്കുകയാണ്. പക്ഷേ ഡൊമിനിക്കിനെ ഇനി നേരിടുക തന്നെ താൻ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ ഡൊമിനിക്കിൻ്റെ ഭാഗത്ത് നിന്ന് സഹായം ലഭിച്ചില്ലെങ്കിലും സാരമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ജഗൻ ഇതേ തുടർന്ന് വീണ്ടും രാജീവിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. രാജീവനെ സഹായിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഇനി തനിക്ക് ആരുടെയും സഹായം വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ രാജീവൻ. പക്ഷേ ഇതിനിടയിലാണ് രാജീവനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം ഉണ്ടാകുന്നത്. രാഖിക്ക് അപകടമുണ്ടാവുകയും ഇതേ തുടർന്ന് രാഖിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.